ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് ഉടമ, അതുപോലെ ആ, വസ്ത്രം വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളുടെ ഉടമ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ, ഇങ്ങനെ ധാരാളം വ്യ- വ്യാപാര സ്ഥാപനങ്ങളും അതുപോലെ മറ്റ് ബിസിനസ്സുകളുള്ള ഒരു തിരുവല്ലയിലെ ഒരു വ്യാപാര പ്രമുഖനാണ് കേരള കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള തിരുവല്ല നെടുമ്പറമ്പ് രാജു. അദ്ദേഹവും കുടുംബവും ഇന്ന് ആ, റിമാൻഡിലാണ്, ജയിലിലാണ്. അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഭാര്യ, രണ്ട് ആൺമക്കൾ. പല വിധത്തിലുള്ള പ്രചരണങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ആ നിലയിൽ എല്ലാവരും പ്രചരിപ്പിക്കുന്ന പോലെ, മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ ചിന്തിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇതിന്റെ ഒരു മറുവശമുണ്ട്. ആ മറുവശമാണ് ഞാനിവിടെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് ഈ നെടുമ്പറമ്പ് രാജുവിനെ അറിയില്ല, അവരുടെ കുടുംബവുമായി യാതൊരു ബന്ധവുമില്ല, അവരുടെ സ്പോൺസർ വീഡിയോയും അല്ല ഇത്. പക്ഷേ ഇത്തരത്തിൽ പല സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന പലരെയും അറിയാവുന്നത് കൊണ്ട്, ചിലരൊക്കെ ആത്മഹത്യ ചെയ്തത് നേരിട്ടറിയാവുന്നത് കൊണ്ട്, അവരുടെ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ വന്നു എന്നറിയാവുന്നത് കൊണ്ട്, കുറച്ചൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ഞാനും കടന്നു പോയിട്ടുള്ളത് കൊണ്ട് എന്നെ പോലെയുള്ളവർക്ക് ഇദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ പോലെയുള്ളവരെ മുഖമടച്ച് ആക്ഷേപിക്കാൻ ആ, സാധ്യമല്ല. പക്ഷേ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ കടം, വലിയ കടമുണ്ടാവും, വലിയ കടബാധ്യത ഉണ്ടാവും, അതുപോലെ വലിയ ബാധ്യതകളുണ്ടാവും. അതൊക്കെ മറികടന്നുകൊണ്ട് തിരികെ വരാൻ സാധിക്കും. പക്ഷെ പലപ്പോഴും അങ്ങനെ തിരികെ വരാൻ സാധിക്കാത്ത വിധം മറ്റുള്ളവർ പ്രഷർ ചെയ്തുകൊണ്ട് അവരെ സമ്മർദ്ദത്തിലാക്കി ഉള്ളതും കൂടി ഇല്ലാതായി അവസാനം എല്ലാം നശിക്കുന്ന, ആർക്കും ഒന്നും കിട്ടാത്ത സാഹചര്യങ്ങളിലേക്കാണ് പലരും പോകുന്നത്. എല്ലാവരും വിശ്വസിക്കുന്ന പോലെ നെടുമ്പറമ്പ് രാജു ആരുടെയെങ്കിലും നിക്ഷേപം വാങ്ങി മനഃപൂർവ്വം പറ്റിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാധ്യമങ്ങളുടെ വാർത്തകൾ തന്നെയാണ് ഞാനതിൽ മനസ്സിലാക്കുന്നത്. പറ്റിച്ചു എന്നതിന് തെളിവ് കിട്ടുന്നത് വരെ അങ്ങനെ പറയാനും എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. ഏകദേശം അഞ്ഞൂറ് കോടി രൂപയുടെ പണം ആ, വാങ്ങിയിട്ട്, നിക്ഷേപം വാങ്ങി കബളിപ്പിച്ചു എന്നാണ് കേസ്. അതായത് അഞ്ഞൂറ് കോടിയോളം രൂപ ആ, ജനങ്ങളിൽ നിന്ന്, സാധാരണ ജനങ്ങളിൽ നിന്ന് നിക്ഷേപമായി വാങ്ങിയെന്ന്. നമ്മളിവിടെ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്, നിക്ഷേപം വാങ്ങാതെ ഒരു വ്യവസായിയും ഒരു വ്യാപാരിയും ഇവിടെ കച്ചവടം ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. മറ്റുള്ളവരുടെ പണം ഉപയോഗിച്ച് തന്നെയാണ് ഇവിടെ എല്ലാവരും കച്ചവടം ചെയ്യുന്നത്. അവർക്ക് അവരുടെ ലാഭം കൊടുക്കുന്നുമുണ്ട്. ആ ലാഭം നടക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ വ്യാപാര ആ, വ്യ- വ്യവസായ മേഖലകളിൽ ആ ബിസിനസ് നടക്കണം, കച്ചവടം നടക്കണം. ആ കച്ചവടത്തിന് എന്തെങ്കിലും ആ, ഒരു പാളിച്ച വരുമ്പോൾ അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ കച്ചവടം നടക്കാതെ വരുമ്പോഴാണ് വലിയ ബാധ്യത ഉണ്ടായി വരുന്നത്. ഇവിടെ എന്താണ് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതകൾ വരുന്നു എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം ലളിതമാണ്. എന്നെയും നിങ്ങളെയും പോലെയുള്ളവർക്ക് ഒരുപക്ഷെ പതിനായിരങ്ങളുടെ ബാധ്യത വലിയ ബാധ്യതയായിരിക്കും. കാരണം നമ്മളെ ഇടപാടുകൾ ഒരുപക്ഷെ ആയിരങ്ങളോ രണ്ടായിരങ്ങളോ ആയിട്ടുള്ള അല്ലെങ്കിൽ പരമാവധി ഒരു അൻപതിനായിരത്തിന്റെ താഴെ നിൽക്കുന്ന ഇടപാടുകളായിരിക്കും നമ്മൾ നടത്തുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷങ്ങളുടെ അഹ്, ഇടപാടുകളാണ് നടക്കുക. ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലേക്ക് കുറച്ച് വസ്ത്രങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏതായാലും ലക്ഷങ്ങൾ, ഒരുപാട് ലക്ഷങ്ങൾ അങ്ങനെ വരും. അതുപോലെ പത്ത് സ്ഥാപനങ്ങൾ വരുമ്പോഴോ തീർച്ചയായിട്ടും അങ്ങനെ വരും. അങ്ങനെ വരുമ്പോൾ അവർക്ക് വലിയ ബാധ്യത വരും. ഈ സാധാരണക്കാരുടെ പണം തന്നെയാണ്, നിക്ഷേപ തുക തന്നെയാണ് അത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഇവിടെ നോട്ട് നിരോധനത്തിന് ശേഷം, അതുപോലെ കൊറോണ വന്നതിന് ശേഷം, കൊറോണ ഒന്നാന്തര നാടകമായിരുന്നു. ഒരു കാരണവശാലും ഇവിടെ അടച്ചിടേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടുത്തെ വ്യവസായ സംരംഭങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞ ഒരു പക്കാ നാടകമായിരുന്നു കൊറോണ എന്നുള്ളത് സത്യമാണ്. അതിൽ കുറെ വാക്സിൻ കൊടുത്ത് കുറെ ആൾക്കാർ കൊന്നു എന്നല്ലാതെ ഇപ്പോഴും അതിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. ഒരുപാട് പേർ കുഴഞ്ഞുകൊണ്ട് മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു എന്നല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും അടച്ചിട്ടത് മണ്ടത്തരമായിരുന്നു. കാരണം അടച്ചിട്ടത് കൊണ്ട് സകല വ്യവസായങ്ങളും പൂട്ടിപ്പോയി, സകലരും കടബാധ്യതയിൽപ്പെട്ടു. ഇവിടെ രാജു അടക്കമുള്ള മുഴുവൻ ആൾക്കാരും കടബാധ്യതയിൽപ്പെട്ടു എന്നതിലുപരി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമുണ്ടായിരുന്നു, കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനം തുറക്കാൻ കഴിഞ്ഞില്ല, പൂട്ടി. കോടികളുടെ ബാധ്യതയായി ഇപ്പോ അത് ബാങ്ക് ലേലത്തിലെടുത്തുകൊണ്ട് പോയി. നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്നതാണ്. ഇതുപോലുള്ള കച്ചവട സ്ഥാപനങ്ങളെ, വ്യാപാര സ്ഥാപനങ്ങളെ ഒക്കെ പൂട്ടാനിടവന്ന ഒരു സന്ദർഭമാണ് കൊറോണ എന്ന് പറയുന്നത്. അങ്ങനെ പൂട്ടിയിട്ടിട്ട്, അതായത് ലോക്ക്ഡൌൺ ഇട്ടിട്ട് കൊറോണ അളവ് കുറഞ്ഞോ? ഇല്ല. കാരണം അത് കൂടിക്കൂടി വന്നതല്ലാതെ കുറഞ്ഞില്ല. നൂറോ ഇരുന്നൂറോ പേരെ മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് പൂട്ടിയിട്ടത്. പക്ഷെ അത് പതിനായിരവും ലക്ഷവുമായി കഴിഞ്ഞപ്പോഴേക്കും അത് തുറന്നങ്ങോട്ട് വിട്ടു. ഇത് ആദ്യമേ തുറന്നു വിട്ടിരുന്നെങ്കിൽ ഈ കച്ചവടമെങ്കിലും നശിക്കൂലായിരുന്നു. അതായത് കൊറോണ വ്യാപനം കൃത്യമായി നടന്നു, ലോക്ക്ഡൌൺ അനാവശ്യമായിരുന്നു. ഇവിടെ രാജുവിന്റെ തകർച്ചയും തുടങ്ങുന്നത് ഇതേ കൊറോണയിൽ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന് തൊട്ടു മുമ്പ്, അതായത് നോട്ട് നിരോധനത്തിന്റെ ആ സമയം മുതൽ കൊറോണ വരെയുള്ള ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തിന് ശേഷം റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു വൻ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് വിലയിടിവുണ്ടായി. നേരത്തെ നല്ല നിലയിൽ ഉണ്ടാകുന്ന സമയത്ത്, നല്ല വ്യാപാരം നടക്കുന്ന സമയത്ത് സ്വാഭാവികമായും കുറെ പണം അത്തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് വ്യാപാരത്തിലേക്ക് ചെലവഴിക്കും. അങ്ങനെ ചെലവഴിക്കുമ്പോഴാണ് പത്തും പന്ത്രണ്ടും ശതമാനം പലിശ കൊടുക്കാൻ കഴിയുന്നത്. അതല്ലാതെ അതിലേറെ പലിശയ്ക്ക് മറ്റുള്ളവർക്ക് കടം കൊടുത്തിട്ട് ആ പണം തിരിച്ചു പിടിച്ചുകൊണ്ട് കൊടുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഭീമമായ പലിശയായി വരും. അതിലേറെ ഇത്രയേറെ പലിശയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളൊരു ഒരു പ്രശ്നം അപ്പോൾ അതിനെ സംബന്ധിച്ചും പറയും. അപ്പോൾ അതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കുറെ പണം ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ ഉദ്ദേശിച്ച വിലയിൽ വിൽക്കാൻ കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായും താഴേക്ക് വരും. പിന്നെ രാജുവിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിട്ടുണ്ടായ മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മാനേജ്മെന്റ്, ബാഡ് മാനേജ്മെന്റ് ആണ്. അതായത് വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ യാതൊരു പരിചയവുമില്ലാത്ത ഒരാളെ പിടിച്ച് സിഇഒ ആക്കി. അങ്ങനെ സിഇഒ ആക്കിയതിന്റെ ഫലമായിട്ട് ആ സ്ഥാപനം താഴേക്ക് താഴേക്ക് വന്നു, വലിയ നഷ്ടത്തിലായി. പിന്നെ കുറെ ജീവനക്കാരെ പിരിച്ചുവിട്ടു. മറ്റുള്ള പർച്ചേസ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് ലക്ഷങ്ങൾ കടമായി. ചുരുക്കം പറഞ്ഞാൽ യാതൊരു പരിചയമില്ലാത്ത ഒരാളെ വിശ്വാസത്തിന്റെ പേരിൽ പിടിച്ച് ചുമതല ഏൽപ്പിച്ചത് കൊണ്ട് അവസാനം അതിന്റെ ബാധ്യത മുഴുവൻ രാജു ഏറ്റെടുക്കേണ്ടി വരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. ഇവിടെ രാജു ആരെങ്കിലും പറ്റിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നിലവിൽ നിലവിലുള്ള ബാധ്യതകൾ ഒരു സാവകാശം കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവർക്കും വേണ്ടത് അവധി പറയുക, ആ അവധിക്ക് ചെക്ക് കൊടുക്കുക, ആ അവധിക്ക് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ കൊടുക്കേണ്ട പണം ഒരല്പം സാവകാശം കൊടുക്കുകയോ അല്ലെങ്കിൽ മറ്റു പ്രോപ്പർട്ടികളോ മറ്റു കാര്യങ്ങളോ വിൽക്കാനും അതുപോലെ മറ്റു വ്യാപാര സ്ഥാപനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഒന്ന് മേക്കപ്പ് ചെയ്യാനും ഉള്ളൊരു അവസരം ആരും കൊടുക്കാറില്ല. അത് കൊടുക്കാതെയാണ് വലിയ വഞ്ചകനായും പറ്റിപ്പ് വീരനായും ഒക്കെ പലരും പലരെയും മേൽ തലയിൽ ചുമത്തി വെച്ചു കൊടുക്കുന്നത് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇവിടെ രാജു മനഃപൂർവ്വം ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്ന മലയാള വാർത്തകൾ, ചാനലുകളും സോഷ്യൽ മീഡിയകളും കൈകാര്യം ചെയ്യുന്ന വാർത്തകൾ മുഴുവൻ വായിക്കുന്നതിൽ നിന്ന് കേൾക്കുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇവിടെ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഏതെങ്കിലും തരത്തിലൊരു മണി ചെയിൻ അധിക അധിക ലാഭം കൊടുക്കുന്ന രീതിയിൽ പണം പിരിച്ചതായിട്ട് എവിടെയും ആരും പറയുന്നില്ല. മലപ്പുറം ജില്ലയിൽ ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു പണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതിന് കാരണം അദ്ദേഹം ഒരു ഒരു കൂട്ടരിൽ നിന്ന് പണം വാങ്ങുന്നു, കൊടുക്കാൻ കഴിയാത്ത വലിയ രീതിയിലുള്ള ലാഭം കൊടുക്കാമെന്ന് പറയുന്നു. ആ ലാഭം അവർ വാങ്ങുന്ന പണത്തിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ ഇങ്ങനെ ലാഭം കിട്ടുന്നതറിഞ്ഞ് മറ്റു കൂടുതൽ പേർ കൊണ്ടുവന്നിടുന്നു. അങ്ങനെ പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ വരുമ്പോൾ അതിന്റെ പണം എടുത്തുകൊണ്ട് ആദ്യമുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നു. അതോടൊപ്പം സ്വന്തം കച്ചവടങ്ങളിലേക്ക് പണം തിരികെയും ചെയ്യുന്നു. അവസാനം ഒരു ലിമിറ്റ് കഴിയുമ്പോൾ ഇതൊരു വലിയ ബാധ്യതയാവുകയും ആ ഉദ്ദേശിച്ചത്ര ലാഭം കൊടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോഴാണ് എല്ലാം തകിടം മറിയുന്നത്. അത്തരത്തിലുള്ള എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നതായിട്ട്, അതായത് ഈ കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള ഈ രാജു അത്തരത്തിൽ എന്തെങ്കിലും ചെയ്തതായിട്ട് എവിടെയും കാണുന്നില്ല. സാധാരണഗതിയിൽ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു വ്യവസായ സംരംഭത്തിൽ ഉണ്ടാകുന്ന തകർച്ചയാണ് ഇവിടെ ഉണ്ടായത്. ആ തകർച്ചയിൽ നിന്ന് നേരിടാൻ നമുക്ക് കഴിയും. പക്ഷെ അത്തരത്തിൽ നേരിട്ട് അതിനെ അതിജീവിച്ച് കയറി വരാനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ആരും തന്നെ ഉണ്ടാക്കാറില്ല, അല്ലെങ്കിൽ അത്തരൊരു അവസരം കൊടുക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കയറി വരാൻ കഴിയുന്ന ഒരു കാര്യം കഫേ കോഫി ഡേയുടെ ഓണർ ആത്മഹത്യ ചെയ്തപ്പോൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ അയ്യായിരം കോടി രൂപയുടെ കടബാധ്യത വീട്ടിയതായിട്ട് നമ്മളതും കണ്ടു. അത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ആ കച്ചവടം ചെയ്ത് വീട്ടിയത്. അതേ സ്ഥാപനമാണ്. ഇവിടെ വ്യാപാര മേഖലകളിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആ മാനേജ്മെന്റ് മാറി വേണ്ടപ്പെട്ട ഒരാളെ വെച്ചുകൊണ്ട് ഇതേ കച്ചവടം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതായത് ഇത്രയധികം വൻ ബാധ്യതകൾ ഉണ്ടാവുമ്പോൾ, കോടികളുടെ ബാധ്യത ഉണ്ടാവുന്നുണ്ടെങ്കിലും അവിടെ കോടികളുടെ സമ്പത്ത് അദ്ദേഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നതുകൊണ്ട് തന്നെ ആ പണം മുടക്കിക്കൊണ്ട് തന്നെ ഈ കച്ചവടം വീണ്ടും ഡെവലപ്പ് ചെയ്യാനും ഈ കടങ്ങളിൽ നിന്നെല്ലാം മോചനം നേടിക്കൊണ്ട് ഈ ഇതിൽ നിക്ഷേപിച്ചവർക്കെല്ലാം പണം തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ ഈ സാഹചര്യത്തിൽ, കേരളത്തിലെ നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കേസ് വന്നു പോയി കഴിഞ്ഞാൽ മുഴുവൻ കൂടിളക്കി കേസ് കൊടുക്കുന്നു. അതുപോലെ പിന്നെ അവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവസാനം ആർക്കും പണം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഞാനിവിടെ ആരെയും വെള്ളപൂശാൻ പറഞ്ഞതല്ല. സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാനുള്ള പണം വാങ്ങിയെടുക്കുമ്പോൾ ആ തരേണ്ട ആൾക്കാരുടെ കയ്യിൽ പണം ഇല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അത് വീണ്ടും ആ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട പണം അല്ലെങ്കിൽ വീണ്ടും പണം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കൂടെ ചേർന്നുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് അത് ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു സാവകാശം കൊടുത്തുകൊണ്ട് അതിനെ അതിജീവിക്കാൻ കഴിയും. അതിനെ അതിജീവിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാകണം. ഈ ടാക്സ് മാത്രം വാങ്ങിയാൽ പോരല്ലോ. ഇവർ കച്ചവടം ചെയ്തുണ്ടാക്കുന്ന ആ പണം, ആ പണത്തിന്റെ നികുതി കൃത്യമായി സർക്കാർ വാങ്ങുന്നുണ്ട്. പക്ഷെ അത് അവർക്കൊരു തകർച്ച ഉണ്ടാകുമ്പോൾ ആ തകർച്ചയ്ക്ക് ഒരു മേൽനോട്ടം വഹിച്ചുകൊണ്ട് വീണ്ടും കൈപിടിച്ചുയർത്താൻ എന്തുകൊണ്ട് സർക്കാരിന് സാധിക്കുന്നില്ല? അതും കൂടി സാധിക്കണ്ടേ? ഇവിടെ പ്രധാനമായും വസ്ത്രവ്യാപാര രംഗത്താണ് അദ്ദേഹത്തിന് തകർച്ച ഉണ്ടായതെന്ന് പറയുന്നു. ആ വസ്ത്രവ്യാപാര രംഗത്തുള്ള തകർച്ച അഞ്ഞൂറ് കോടി എന്ന് പറയുന്നത് ഇത്തരം വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തുകയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചാണ് ഒരു വലിയ തുകയായി വരുന്നത്. ഈ അഞ്ഞൂറ് കോടി എന്ന് പറയുന്നത് ഈ വ്യാപാര സംരംഭങ്ങളിൽ മര്യാദയ്ക്ക് കച്ചവടം ചെയ്താൽ, അല്ലെങ്കിൽ അവ സെയിൽ ചെയ്താൽ, പിന്നെ അവരുടെ കയ്യിലുള്ള പ്രോപ്പർട്ടികൾ അതൊക്കെ വിറ്റാൽ തീരാവുന്നതേ ഉള്ളൂ. അതായത് എല്ലാവർക്കും പണം കിട്ടും. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്ക് താഴെ വലിയ പൊങ്കാല വന്നി വരുമായിരിക്കാം. പക്ഷേ ഇതാണ് ഇതിന്റെ വാസ്തവം. ഏതൊരു വ്യക്തിയും കടത്തിൽ കുടുങ്ങാത്ത ആരും തന്നെയില്ല. പക്ഷെ ആ കടം, ആ കടത്തിൽ നിന്ന് തിരിച്ച് കയറി വരാൻ സഹായിക്കുന്ന എത്ര പേരുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ അറ്റ്ലസ് രാമചന്ദ്രൻ ഇതുപോലൊരു കുടുക്കിൽപ്പെട്ടു. അദ്ദേഹത്തെ ചതിച്ചതാണ്. അദ്ദേഹത്തിനെ ചതിച്ച് അദ്ദേഹം അവിടെ ജയിലിൽ കിടന്നപ്പോ അദ്ദേഹത്തിന്റെ പങ്ക് പറ്റിയ ആൾക്കാർ ആരും തന്നെ അദ്ദേഹത്തിനെ സഹായിച്ചില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഇവിടെയും അത് തന്നെ. ഈ പറഞ്ഞ രാജു എന്ന വ്യക്തിക്ക് കോടികൾ, ഒരുപക്ഷെ നൂറുകണക്കിന് കോടികൾ കൊടുക്കാനുള്ള മറ്റു പലരും ഉണ്ടാകും. പക്ഷെ ഇദ്ദേഹം തകർന്നു നിൽക്കുമ്പോൾ ഇനി അത് കൊടുക്കണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിലായിരിക്കും അവർ. അതുപോലുള്ള മലയാളികളും ഇവിടെ ഉണ്ട്. സത്യത്തിൽ ഒന്ന് മറിച്ച് ചിന്തിക്കണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന് ഈ അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ ആസ്തിയുണ്ട് പല ഭാഗത്തും. ഇപ്പോ കരിക്കിനേത്ത് വ്യാപാര സ്ഥാപനങ്ങളുടെ അവരുടെ ടെക്സ്റ്റൈൽ, അവരുടെ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ബാക്കി കോടികൾ കൊടുത്തുകൊണ്ടാണ് ഈ വ്യാപാര സ്ഥാപനങ്ങൾ, വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങൾ അദ്ദേഹം വാങ്ങിയെന്ന് പറയുന്നു. അവരുടെ ആഡംബര വീടും ഇദ്ദേഹമാണ് വാങ്ങിയെന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ പെട്ടെന്ന് ഈ പ്രോപ്പർട്ടികൾ വളരെ പെട്ടെന്ന് വിൽക്കുമ്പോൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ആൾക്കാർ വാങ്ങുള്ളൂ. അപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും മറ്റു മേഖലയിലും വന്നിട്ടുള്ള തകർച്ച, ആ തകർച്ച സ്വാഭാവികമായും ഇദ്ദേഹത്തെ ബാധിച്ചു. കച്ചവടം എല്ലായിടത്തും കുറഞ്ഞ പോലെ അവിടെയും കുറഞ്ഞു. അങ്ങനെ ഉണ്ടായ സ്വാഭാവികമായിട്ടുള്ള ഒരു തകർച്ചയാണ് ഇവിടെ ഉണ്ടായത്. അത് മനസ്സിലാക്കുന്നതിന് പകരം ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേക്കാത്ത വിധം അവരെ തളച്ചിടുന്നതിന് പകരം ഈ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ വിറ്റും മറ്റു പല പ്രോപ്പർട്ടികൾ അത് വിറ്റും ഒക്കെ ഈ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാർക്ക് അവരുടെ ബാധ്യതകൾ തീർക്കാനും അതുപോലെ തുടർന്നും ഇവരുമായി സഹകരിച്ചുകൊണ്ട് വീണ്ടും പഴയതുപോലെ തിരിച്ചു വരാനുള്ള ഒരു അവസരമുണ്ടെങ്കിൽ അതിനുള്ള ആ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവരും തയ്യാറാകണം. അതാണ് ഇതിനുള്ള സൊല്യൂഷൻ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെടാനും ഈ പറഞ്ഞ ഈ രാജു അടക്കമുള്ള അവരുടെ കുടുംബാംഗങ്ങൾ മുഴുവൻ നാണം കെട്ട് മൂലയിലിരിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് ഇനി ഒരിക്കലും അവർക്ക് തിരിച്ചു വരാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാനും മാത്രമേ ഉപകരിക്കൂ എന്നല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല.